വിശ്വാസവഞ്ചന ആർക്കും സഹിക്കാനാകുന്ന കാര്യമല്ല. ദയ, സ്നേഹം, സഹായം ഇവ വാരിക്കോരി നൽകിയിട്ടും തിരിച്ചടിയാണ് കിട്ടുന്നതെങ്കിൽ മറ്റുള്ളവരെ പഴിചാരുകയല്ല വേണ്ടത്. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ഇക്കാര്യം വ്യക്തമായി സൂചിപ്പിക്കുന്നു. ഈ പ്രപഞ്ചം വൈകാരിക യുക്തിയിലല്ല പ്രവർത്തിക്കുന്നതെന്നാണ് ഭഗവത്ഗീത ചൂണ്ടിക്കാണിക്കുന്നത്. അന്ധമായ അടുപ്പവും വിശ്വാസവും പങ്കിടലും വലിയ ഗുണങ്ങളായല്ല കാണേണ്ടത്. അത് ഒരാളുടെ വൈകാരിക ദൗർബല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നല്ലവനായിരിക്കുക എന്നതിനർത്ഥം അന്ധനായിരിക്കുക എന്നല്ല. നന്മയുടെ പേരിൽ ആരുടെ തെറ്റും സഹിക്കേണ്ട ആവശ്യമില്ല. ദയയ്ക്ക് വിവേചനശേഷിയില്ലെങ്കിൽ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടേയിരിക്കും. സ്നേഹത്തിന് പോലും പരിധികൾ ആവശ്യമാണ്. വൈകാരികമായ അടുപ്പം കൊണ്ട് വ്യക്തികളെ നാം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലാണ് കാണുന്നത്. ഇതിനെ മോഹം എന്ന് പറയും. അതേസമയം വിവേചനബുദ്ധിയും അവബോധവും ശരിയായ കാഴ്ച നൽകും. നമ്മുടെ ആഗ്രഹത്തിന് അനുസരിച്ചുള്ള പ്രവൃത്തികൾ മറുഭാഗത്തു നിന്നുണ്ടാകണമെന്ന് ചിന്തിക്കുന്നത് അപകടമാണെന്ന് ചുരുക്കം. മറ്റുള്ളവരുടെ പ്രീതി കിട്ടാനായി ഇല്ലാത്ത ഗുണങ്ങൾ വാഴ്ത്തുന്നതിലെ അന്തസ്സില്ലായ്മ കുട്ടികളെ പോലും ബോധ്യപ്പെടുത്തണം. അതുപോലെ തന്നെ ആവശ്യത്തിലധികം നമ്മെ പുകഴ്ത്തി കൂടെ കൂടുന്നവരിൽ പ്രത്യേക ശ്രദ്ധ വയ്ക്കുകയും വേണം. ഈ ജന്മത്തിൽ അറിഞ്ഞുകൊണ്ട് പാപങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് നാം എത്രയോ തവണ പറയുന്നു. എന്നിട്ടും ഭഗവാനെ എന്തുകൊണ്ടാണ് ഈ ദുരിതങ്ങളെന്ന് വിലപിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെല്ലാം ഉത്തരവാദി നമ്മൾ തന്നെയാണെന്ന് കർമ്മസിദ്ധാന്തം പറയുന്നു. അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം ഫലമുണ്ടായേ തീരൂ. അത് ചിലപ്പോൾ ഈ ജന്മത്തെ തന്നെയാകാം, അല്ലെങ്കിൽ മുൻജന്മങ്ങളിൽ ചെയ്തവയാകാം. മുൻധാരണകളും കണക്കുകൂട്ടലുമായി ആയിരിക്കരുത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന ഓരോ വ്യക്തികളെയും സ്വീകരിക്കേണ്ടത്. മറിച്ച് തികഞ്ഞ യാഥാർത്ഥ്യ ബോധത്തോടെ അനുഭവങ്ങളിൽ നിന്ന് നെല്ലും പതിരും തിരിച്ചറിഞ്ഞ് കൊള്ളേണ്ടവനെ കൊള്ളുകയും തള്ളേണ്ടവനെ തള്ളുകയുമാകാം. ഇത് ശീലിച്ചാൽ മറ്റുള്ളവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് സന്തോഷിച്ചും ദുഃഖിച്ചും കഴിയേണ്ടി വരില്ല. ഭഗവത്ഗീത വ്യക്തമായി പറയുന്നു, കർമ്മവും ധർമ്മവും പ്രത്യുപകാര ചിന്തയില്ലാതെ ചെയ്യൂ. ധർമ്മമെന്നാൽ ശരിയായ വളർച്ചയ്ക്ക് ശരിയായത് ചെയ്യുക എന്നതാണ്. മമതയും പക്ഷപാതവും ശരിയുടെ മാനദണ്ഡമായാൽ തിരിച്ചടി കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വിശ്വാസവഞ്ചനയെന്നും ചതിയെന്നുമൊക്കെ നിലവിളിച്ചിട്ട് ഒരു കാര്യവുമില്ല.